ഇത് നല്ലൊരു തമിഴ്നാടൻ സ്റ്റൈലിലുള്ള അച്ചാറാണ് കേട്ടോ. ഉപ്പ്, പുളി, എരിവ്, മധുരം എല്ലാം ചേർന്നൊരു അടിപൊളി ടേസ്റ്റാണ് ഇതിന്. വടുകപ്പുളി ചെറിയ കഷ്ണങ്ങളായി അരിയുക. ഇത് മുഴുവനൊന്നും ഞാൻ ഇതിൽ ഉണ്ടാക്കുന്നില്ല. പകുതി മിളകിട്ടിട്ട് പച്ചമുളകിട്ടിട്ടാണ്, അതെല്ലാം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഇതൊരു വേറൊരു ടൈപ്പാണ്. കുറച്ച് ഉപ്പിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അത് ഒന്ന് ഒരു വെയിലിൽ വാട്ടണത്. വെയിൽ കൊള്ളിച്ച് അതിൽ വെള്ളം ഒന്ന് വറ്റിപ്പോണം, അതിനാണ് പറയണത്. പിന്നെ അത് ചട്ടിയിൽ തന്നെ വെക്കണത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുളി ഐറ്റങ്ങളൊക്കെ ചട്ടിയിലാണ് ഉണ്ടാക്കാൻ നല്ലത്, ഈ അലുമിനിയം ഒന്നും ഉപയോഗിക്കരുത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, മുളക്, കരുവേപ്പിൻ്റെ ഇല എന്നിവ ഇട്ട് താളിക്കണം. താളിച്ചെടുത്തതിന് ശേഷം കുറച്ച് ഇഞ്ചി, പച്ചമുളക് ചെറുതായി അരിഞ്ഞ് അതിൽ ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തൊന്ന് അതിൻ്റെ ആ ഒരു പച്ചപ്പ് വിടില്ലേ, ആ സമയത്ത് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്യാണ്ട് പൊടികളിട്ടാൽ അതെല്ലാം പുകഞ്ഞു പോവും. തീ ഓഫ് ചെയ്തിട്ട് പൊടികളിടാൻ പാടുള്ളൂ, പ്രത്യേകിച്ചും ചട്ടിയാവുക കാരണം. ഇനി നമുക്ക് മുളക് പൊടി മുളക് പൊടി നിങ്ങളുടെ ആവശ്യ എരിവിന് ആവശ്യത്തിന് കേട്ടോ. എനിക്ക് രണ്ട് ടീസ്പൂണാണ് ഞാൻ ഇട്ടേക്കണേ. നിങ്ങൾക്ക് എത്രയാണ് എരിവ് ആവശ്യം വെച്ചെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്യുക. പച്ചമണം മാറിയാൽ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു രണ്ടച്ച് വെല്ലം ഉരുക്കിയ പാനിയാണിത്, ശർക്കരപ്പാനി. അതുമൊഴിച്ച് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ വെയിലിൽ വെച്ച് വാട്ടി വെച്ച വടുകപ്പുളി അതതിലിടുക. പിന്നീട് യോജിപ്പിക്കുക നല്ലവണ്ണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഇനി അതിൽ കുറച്ച് അസഫോയിറ്റഡ കായം കായം പൊടി ഇടുക. ഒരു അര ടീസ്പൂണൊക്കെ കായപ്പൊടി ഇടാം, നല്ല സ്മെല്ല് വരണ്ടേ.
ആർ സി എമ്മിൻ്റെ കായം പൊടിയാണ് ഞാൻ യൂസ് ചെയ്യണേ. നല്ല സ്മെല്ലാണ്, കുറച്ചിട്ടാൽ മതി, നല്ല മണം. പിന്നീടാണ് ഒരു പ്രധാന ഐറ്റം, കുറച്ച് പുളി. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞൊഴിക്കുക അതിൽ. നല്ലതുപോലെ ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണത്. ചട്ടിയാകുമ്പോൾ നമുക്ക് വേഗം വെള്ളം വറ്റി കിട്ടും. അതാണ് ഈ ചട്ടിയിൽ വെക്കാൻ പറയുന്നത്. ഒരു തല തരി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല. കണ്ടു, അച്ചാർ റെഡി. വടുകപ്പുളി അച്ചാർ നല്ല ടേസ്റ്റാണ്. മുതിര മധുരവും പുളിയും ഉപ്പും എല്ലാം ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ് അച്ചാറിന്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നിൽക്കണം, നോക്കണം നിങ്ങൾ. ഇപ്പോൾ അച്ച വടുകപ്പുളി കിട്ടുന്ന സീസണാണ്. അത് കാരണം എല്ലാവരും വാങ്ങുമ്പോൾ ഉണ്ടാക്കി നോക്കുക. പകുതി നിങ്ങൾ നിങ്ങൾ സാധാരണ വെക്കണമെങ്കിൽ വെച്ചോളൂ, പകുതി ഈ മോഡൽ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.